ഹലോ കൂട്ടുകാരെ, പിന്നെ ഞാൻ വന്നു കേട്ടോ. ചെറിയൊരു റെസിപ്പി, അത് നമ്മളുടെ ബീട്രൂട്ടാണ് വെക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിൽ പോയിട്ട് പറിച്ച ബീട്രൂട്ട് ഉണ്ടല്ലോ, അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് അച്ചാറിട്ട് വെക്കാമെന്ന്. അന്നേരം ഞാനിത് ഒരു പാത്രത്തിലിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ സിമ്മിലിട്ട് 2-3 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സോഫ്റ്റാക്കി എടുത്തു. ഓവറായിട്ട് വേവിച്ചില്ല, സോഫ്റ്റാക്കി എടുക്കുക ചെയ്തത് കേട്ടോ. അതാണ് ഞാൻ ആ പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അതിനാവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനമാണ് ഞാനവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള എണ്ണ, അച്ചാറായതുകൊണ്ട് ഒരു ഇത്തിരി എണ്ണ കൂടുതൽ വേണം. അതുകൊണ്ട് ഞാൻ എണ്ണ നമ്മളുടെ എന്നിട്ടാണ് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ എള്ളെണ്ണ ഒഴിക്കാം. എനിക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന നമ്മളുടെ വെജിറ്റബിൾ ഓയിലാണ്. അന്നേരം ഞാൻ അത് ചൂടായി കടുക് പൊട്ടിയതിന് ശേഷം നമ്മളുടെ വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ആദ്യമേ ഇട്ടത്. ഞാൻ അച്ചാറായതുകൊണ്ട് ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെളുത്തുള്ളിയിലൊക്കെ നല്ല പുളി കയറി കഴിയുമ്പോൾ നല്ല രുചിയാണ്. അതൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ ഇട്ടത്. അതും ഇട്ട് ഒന്ന് നന്നായിട്ട് നമുക്ക് വഴണ്ട് വരണം. നോക്കി ഞാൻ നിങ്ങൾക്ക് ഇതെന്തിനാ ഇത്രയോന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. ഒത്തിരി വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ഞങ്ങൾ ഇടുന്നതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല ടേസ്റ്റ് ഉണ്ട് കാര്യങ്ങൾക്കൊക്കെ. നിങ്ങൾ വെച്ച് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾ ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നാലല്ലേ ഞങ്ങൾക്കും ഒരു സന്തോഷമുള്ളൂ, ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ ആ ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ ഒന്നും കൂടെ മൂത്ത് വന്നപ്പോഴത്തേന് ഞാൻ മഞ്ഞൾപ്പൊടി കേട്ടോ ആദ്യമേ ആഡ് ചെയ്തത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആദ്യമേ നമ്മളുടെ ഉലുവ ഒരിത്തിരി ചൂടാക്കി ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടീസ്പൂൺ, 2 ടീസ്പൂൺ, അത് ഏകദേശം 1 ടേബിൾ സ്പൂണ് ഓളം ഞാൻ അത് നല്ലതായിട്ട് ചെറു തീയിലിട്ട് ചൂടാക്കി പൊടിച്ചപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ മഞ്ഞളൊന്നിട്ട് മഞ്ഞളൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മൾ വേവിച്ച് വെച്ച ബീട്രൂട്ട് ഇടുക കേട്ടോ. അന്നേരം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താ മുളക് പൊടി ഇടാത്തതെന്ന്. ഇത് മുളക് പൊടി ഇല്ലാതെ പച്ചമുളക് ഇട്ടിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ഇപ്പം എല്ലാത്തിനകത്തും നമ്മൾ മുളക് പൊടി ഇടുന്നതിൽ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ വെക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുമ്പോഴത്തേന് നിങ്ങൾ വെക്കണമെന്നുള്ളത്. ഇപ്പം ഞാൻ ആ കൂട്ടുകളെല്ലാം കൂടെ നന്നായിട്ട് സിമ്മിലാക്കി വെച്ചേക്കും കേട്ടോ. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ആ നമ്മളുടെ ബീട്രൂട്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. അന്നേരം കുറേ അങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ തന്നെ ടേസ്റ്റ് മാറിപ്പോകും. അന്നേരം നന്നായിട്ട് ഒന്ന് ഇളക്കി ഞാൻ എടുത്തിരിക്കും കേട്ടോ.
അതൊന്ന് നമ്മൾ ഇളക്കി എടുത്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതിൽ ഒത്തിരി ഉപ്പ് ആദ്യമേ ഇടൂല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം 2-3 വട്ടമായിട്ട് ചേർത്താലും കുഴപ്പമില്ല. ഓവറായിട്ട് ഉപ്പ് കൂടുന്നതിൽ നമുക്ക് എപ്പോഴും നല്ലത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇളക്കി എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നോക്കിക്കേ, ഇപ്പം തന്നെ കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയത്തില്ല, നല്ല രസമില്ലേ? നമ്മളുടെ ബ്രൗൺ കളറിൻ്റെ അകത്തേക്ക് വെള്ള കളറിലെ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നല്ലൊരു ഭംഗിയില്ലേ.
ഓക്കെ, നിങ്ങൾ
അന്നേരം നമ്മളുടെ കായമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം ഞാൻ നമ്മുടെ കായം ഇട്ട് കേട്ടോ. അടുത്ത ഞാൻ നേരത്തെ ഇവിടെ ചൂടാക്കി പൊടിച്ച് വെച്ചിരുന്ന ഉലുവയാണ് ചേർക്കാൻ പോകുന്നത്. ദേ ഉലുവ നല്ലൊരു ബ്രൗൺ കളറിൽ കറക്റ്റായിട്ട് നമ്മൾ ചൂടാക്കി പൊടിച്ച് ആ കളറ് കിട്ടും. അത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കുക കേട്ടോ. ആ ഇളക്കിയെടുത്ത് എല്ലായിടത്തേക്കും ആ ഉലുവയും കായത്തിൻ്റെയും ടേസ്റ്റ് ചെല്ലുന്ന വിധത്തിൽ പയ്യൊന്നത്. അന്നേരം ഞാൻ ഇത് നമ്മളുടെ ഗ്യാസിൻ്റെ ഇത് സിമ്മാക്കി വെച്ചേക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇനി ആഡ് ചെയ്യാൻ പോകുന്ന നമ്മുടെ വിനിഗറാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് ഓളം നമ്മൾ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പുളി നമുക്ക് കുറവാണെങ്കിൽ രണ്ടാമത് നമുക്ക് ആഡ് ചെയ്യാം. ഇതെല്ലാം നമ്മൾ ഈ പരീക്ഷണങ്ങളിൽ കൂടിയല്ലേ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് ഒന്ന് അര ഗ്ലാസ്സോളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് ഞാനിത് അര ഗ്ലാസ് ഒഴിച്ചപ്പോൾ അത് ഓക്കെയാണ്. പിന്നെ നമുക്ക് ഇരുന്ന് കഴിയുമ്പം കുറച്ച് പുളി നമ്മളുടെ ബീട്രൂട്ടിലൊക്കെ കയറുന്നതുകൊണ്ട് ഇച്ചിരി കൂടി ആഡ് ചെയ്താൽ കുഴപ്പമില്ല. ഇതേ നമ്മുടെ ടെസ്റ്റർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ടെസ്റ്റർ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകുക. ജൂനിയറേ ഉള്ളൂ.
ഗൈസ്, അപ്പൊ നമ്മുടെ കിട്ടപ്പം ദേ നമ്മളുടെ ബീട്രൂട്ട് അച്ചാർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഫാമിൽ നിന്ന് പറിച്ച ബീട്രൂട്ടാണ്, നമ്മളത് അച്ചാറാക്കി. അപ്പൊ ഇതാണ് നമ്മുടെ അച്ചാറ്. അപ്പൊ കിട്ടപ്പൻ അത് ദേ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
തീർത്തതേ നോക്കാൻ പോവുക. ദേ നോക്ക്, പുള്ളി എൻ്റെ കറക്റ്റ് പറയും. അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് ജീവൻ്റെ ജീവനാണ്.
ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നേ, പക്ഷെ ഇച്ചിരി കൂടുതലും സ്പൈസി ഉണ്ട്. എന്നിട്ട് നല്ല ടേസ്റ്റാണ്.
ഓക്കെ.
അന്നേരം നമ്മുടെ കിറ്റപ്പന് ഇതിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞില്ലേ, 2 ദിവസം ഇത് നിന്നുള്ളൂ കേട്ടോ. അന്നേരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബായ്.